ഇനി നമുക്ക് ദശകം തൊണ്ണൂറ്റേഴിലെ ഏഴാമത്തെ ശ്ലോകം വായിച്ചു പഠിക്കാം. ആദ്യ ശ്ലോകം വായിക്കാം. യാതേ ത്വയ്യാശു വാതാകുല ജലദഗളത്തോയ പൂർണാതിഘൂർണ സപ്താർണോ രാശിമഗ്നേ ജഗതി സതു ജലേ സംഭ്രമൻ വർഷകോടി ദീന പ്രൈക്ഷിഷ്ടദൂരേ വടദളശയനം കഞ്ചിദാശ്ചര്യബാലം ത്വാമേവ ശ്യാമളാംഗം വദന സരസിജന്യസ്തപാദാങ്കുലീകം. നമുക്കിതിലത്തെ ഓരോ വാക്കായിട്ട് അർത്ഥം നോക്കാം. ആദ്യം യാതേ ത്വയ്യാശു, അതിൻ്റെ അർത്ഥം പറയാം. യാതേ ത്വയ്യാശു പറഞ്ഞ രണ്ട് വാക്കാണ്, ത്വയി ആശു. അപ്പൊ യാതേ ത്വയി ആശു, അതിന് നമ്മൾ എങ്ങനെയാണ് പറയേണ്ടത് വെച്ചാല് ത്വയി യാതേ ആശു അങ്ങനെ പറയണം. ത്വയി യാതേ പറഞ്ഞപ്പോ മേൽപ്പ അതിന്റെ അർത്ഥം മേൽപ്പത്തൂര് ഭഗവാനോട് പറയാണ്, ത്വയി യാതേ നീ ഇന്തിരുവടി അവിടുന്ന് പോയപ്പോൾ എന്നാണ്. അപ്പോ അതായത് ഈ മാർക്കണ്ഡേയന്റെ അടുത്തുനിന്ന് ഭഗവാൻ അങ്ങോട്ട് പോയപ്പോൾ എന്നാണ്. ത്വയി യാതേ ആശു ഉടൻ, ഉടനെ തന്നെ വേഗം തന്നെ എന്താ ഉണ്ടായത്? ഇനി ഒരു വലിയ സമസ്തപദം വരുന്നുണ്ട്, വളരെ നീളത്തിലുള്ളതാണ് ഒന്നിച്ചിട്ട്. അതിനെ നമ്മളിങ്ങനെ അർത്ഥം പറയാം വേറെ വേറെ ആക്കിയിട്ട്. ആദ്യം അത് പറയാം. വാതാകുല ജലദഗളത്തോയ പൂർണാതിഘൂർണ സപ്താർണോ രാശിമഗ്നേ, ഒന്നിച്ചിട്ടൊരു സമസ്തപദം. അതിന് നമുക്ക് അർത്ഥം നോക്കാം. വാത എന്ന് പറഞ്ഞ വാദം പറഞ്ഞ അത് കാറ്റിനാണ് പറയണത്. വാത വാതാകുല പറഞ്ഞാലോ, വാദം പറഞ്ഞ ഇവിടെ കൊടുങ്കാറ്റാണ്. അതായത് ഭഗവാൻ മാർക്കണ്ഡേയന്റെ അടുത്തുനിന്ന് അങ്ങോട്ട് പോയപ്പോ വേ ആശു വേഗം തന്നെ ഒരു കൊടുങ്കാറ്റങ്ങോട്ട് അടിക്കാൻ തുടങ്ങി എന്നാണ്, കൊടുങ്കാറ്റ് വീശാൻ തുടങ്ങി. അതാണ് വാത ആകുല പറഞ്ഞാല് ഇളകി മറിഞ്ഞ എന്നാണ്. അപ്പൊ വാത ആകുല പറഞ്ഞ കൊടുങ്കാറ്റ് അടിച്ചിട്ട് ആ കൊടുങ്കാറ്റ് കൊണ്ട് ഇളകി മറിഞ്ഞ ജലത, ജലതം പറഞ്ഞ മേഘം, ജലത ഗളത് പറഞ്ഞ ഗളത് പറഞ്ഞ പുറത്തേക്ക് ഒഴുകി വന്ന, ജലത ഗളത് പറഞ്ഞാൽ ആ മേഘങ്ങളിൽ നിന്ന് ചൊരിയുന്ന എന്നാണ്, പതിക്കുന്ന എന്നൊക്കെയാണ്.
തോയം പറഞ്ഞ വെള്ളം. അപ്പൊ വാത ആകുല ജലത ഗളത് തോയം, കൊടുങ്കാറ്റടിച്ചിട്ട് ആകുലം ഇളകിമറിഞ്ഞ ജലതം, മേഘത്തിൽ നിന്ന് ഗളത് ചൊരിയുന്ന പെയ്യുന്ന തോയം വെള്ളം കൊണ്ട് പൂർണ്ണം പറഞ്ഞ നിറഞ്ഞിട്ട് എന്നാണ്. അതിഘൂർണത് പറഞ്ഞാൽ കലശലായിട്ട് കോളടിക്കുന്ന എന്നൊക്കെയാണ്. അതായത് ആ ഭഗവാൻ അവിടുന്ന് അങ്ങോട്ട് പോയപ്പോ വല്ലാത്തൊരു കൊടുങ്കാറ്റടിച്ചു. അതുകൊണ്ട് മേഘം മഴക്കാറ് വന്നു. മഴക്കാറൊക്കെ കൊടുങ്കാറ്റിൽ ഇളകി മറിഞ്ഞ് അതിന്ന് വല്ലാത്ത മഴ പെയ്യാൻ തുടങ്ങി. ആ വെള്ളം കൊണ്ട് നിറഞ്ഞ് ഒഴുകി. അതാണ് കോളി ഇളക്കം ഉണ്ടായി. എവിടെ? അങ്ങനെയുള്ള സപ്ത അർണ സപ്ത അർണോരാശി. സപ്ത പറഞ്ഞ ഏഴ്, അർണോരാശി പറഞ്ഞ സമുദ്രം. അപ്പോ ആ പെയ്ത മഴ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിട്ട് ഏഴ് സമുദ്രങ്ങളും കൂടി ഒന്നായി ചേർന്നിട്ട് ജഗത്തിനെ ആകെ വെള്ളത്തിൽ അങ്ങോട്ട് മുക്കി. അതാണ് സപ്ത ഏഴ് അർണോരാശി മഗ്ന. അർണോരാശി പറഞ്ഞാൽ സമുദ്രം. സപ്താർണോരാശി പറഞ്ഞ ഏഴു സമുദ്രങ്ങളെ കൊണ്ട് മഗ്നെ, അതിൻ്റെ ഉള്ളില് അങ്ങോട്ട് മുങ്ങിപ്പോയ ജഗതി, ആ ലോകം ആകെ അതിലങ്ങോട്ട് മുങ്ങിപ്പോയപ്പോൾ ജഗത്ത് ആ ഏഴ് സമുദ്രത്തിലും ആ മഴവെള്ളം വന്ന് നിറഞ്ഞ് കലശലായി കോളടിച്ച് വെള്ളമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് എല്ലാ സമുദ്രവും കൂടി ഒന്നായി. അങ്ങനെ ജഗത്താകെ വെള്ളത്തിൽ മഗ്നെ മുങ്ങി സബ്മർജ്ഡ് ആയപ്പോൾ എന്നാണ് ജഗതി. അങ്ങനെ ജഗത്ത് മുഴുവൻ അതില് മുങ്ങി നിറ മുങ്ങിപ്പോയപ്പോൾ സതു പറഞ്ഞാൽ അദ്ദേഹമാകട്ടെ, ആ മാർക്കണ്ഡേയനാകട്ടെ, ജലേ ആ വെള്ളത്തില് ആകെ നിറഞ്ഞു കവിഞ്ഞ ജഗത്താകെ നിറഞ്ഞ ആ വെള്ളത്തിൽ സംഭ്രമൻ പറഞ്ഞാലോ അതിലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരിഭ്രമിച്ച ആ വെള്ളത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കുഴങ്ങി. അതാണ് ആ വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് കുഴങ്ങി. വർഷ കോടി പറഞ്ഞാൽ കോടിക്കണക്കിന് വർഷം അങ്ങനെ ആ വെള്ളത്തിൽ ഇങ്ങനെ പരിഭ്രമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വെള്ളത്തിൽ കുഴഞ്ഞു മറിഞ്ഞു നോക്കിയാണ് കുഴങ്ങി അദ്ദേഹം എന്നാണ്. വർഷ കോടിക്കണക്കിന് വർഷം എന്ന് പറഞ്ഞാൽ വളരെ ദീർഘമായ കാലം, വളരെ കാലം എന്നുള്ള അർത്ഥം എടുത്താൽ മതി.
എന്നിട്ട് ദീന എന്നുണ്ട്. അങ്ങനെ ദീനനായി, എക്സോസ്റ്റഡായി, വെയ്യാണ്ടേ വളരെ കാലം ആ വെള്ളത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളത്തിൽ കിടന്ന് വെള്ളത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിച്ച് വെയ്യാണ്ടേ ദീനഹ. ആ സമയത്ത് പ്രൈക്ഷിഷ്ട കണ്ടു. അപ്പൊ അങ്ങനെ വളരെ കാലം ആ ജഗത്താകെ മുങ്ങിപ്പോയി വെള്ളത്തില്. ആ വെള്ളത്തില് വളരെ വളരെ കാലം ഇങ്ങനെ ആ മാർക്കണ്ഡേയൻ ഇങ്ങനെ പരിഭ്രമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആ വെള്ളത്തില് സഞ്ചരിച്ചു. ആകെ കുഴങ്ങി വെയ്യാണ്ട് ഈ എക്സോസ്റ്റഡായി ദീന. അപ്പൊ പ്രൈക്ഷിഷ്ട ദൂരെ, ദൂരെ പ്രൈക്ഷിഷ്ട അകലെ കണ്ടു. ഫാർ എവേ എന്നാണ്, ദൂരെ വളരെ അകലെ ഇങ്ങനെ കണ്ടു. എന്താ കണ്ടത്? വടദളശയനം കഞ്ചിതാശ്ചര്യബാലം. വടദളം പറഞ്ഞ ആലിന്റെ, വടം പറഞ്ഞ ആല്, ദളം പറഞ്ഞ ഇല, ശയനം പറഞ്ഞ അതിൽ കിടക്കുന്ന, ഒരു ആലിൻ്റെ ഇലയിൽ കിടക്കുന്ന, അതാണ് വടദള ശയനം കഞ്ചിതാശ്ചര്യബാലം. കഞ്ചിത് ആശ്ചര്യബാലം, കഞ്ചിത് ഒരു അത്ഭുത ബാലനെ എന്നും പറയാം. കഞ്ചിത് എന്നുള്ളതിന് ഇൻഡിസ്ക്രൈബബിൾ എന്നൊരർത്ഥമുണ്ട്. അതായത് വിവരിക്കാൻ പറ്റാത്ത, വർണ്ണനകൾക്കെല്ലാം അതീതനായിട്ടുള്ള ആ ബാലനെ പറ്റി വിവരിക്കാൻ വാക്കുകളില്ല. വർണ്ണനകൾക്കൊക്കെ അതീതനായിട്ടുള്ള ഒരു അത്ഭുത ബാലനെ വളരെ അകലെ ഒരാലിൻ്റെ ഇലയിൽ കിടക്കണതായിട്ട് ആ മാർക്കണ്ഡേയെ കണ്ടു. അത് പിന്നെ പറയണ്ട ത്വാമേവ, നിന്തിരുവടി തന്നെയായിട്ടുള്ള ആ ആശ്ചര്യബാലനെ കണ്ടു. അത് ഭഗവാൻ തന്നെയാണ് ആ ആശ്ചര്യബാലനായിട്ട് ആ ഇലയിൽ, ആലിൻ്റെ ഇലയിൽ കിടക്കണത്. ത്വാം ഏവ, നിന്തിരുവടി തന്നെയായിട്ടുള്ള കഞ്ചിതാശ്ചര്യബാലം ദൂരെ പ്രൈക്ഷിഷ്ട, നിന്തിരു നിന്തിരുവടി തന്നെയായിട്ടുള്ള ഒരു അത്ഭുത ബാലനെ ആ അദ്ദേഹം അകലെ കണ്ടു. എന്നിട്ട് പിന്നെ പറയാണ് ശ്യാമളാംഗം വിവരിക്കണം. എങ്ങനെയുള്ള ആളായിരുന്നു ആ അത്ഭുത ബാലൻ, എങ്ങനെയായിരുന്നു? ശ്യാമളാംഗം, ശ്യാമള നിറത്തിലുള്ള അംഗങ്ങളോട് കൂടിയവൻ, ഇരുണ്ട അല്ലെങ്കിൽ നീല നിറത്തിലുള്ള അംഗങ്ങളോട് കൂടിയവനും ശരീരത്തോട് കൂടിയവനും. പിന്നെ വദന സരസിജ ന്യസ്ത പാദാങ്കുലീകം. വദനം പറഞ്ഞാൽ വായക്കാണ് ഇവിടെ പറയണത്. വദന സരസിജം പറഞ്ഞാൽ, സരസിജം പറഞ്ഞാൽ താമരയാണ്. അപ്പൊ വദന സരസിജം പറഞ്ഞാൽ താമരപ്പൂവ് പോലെയുള്ള ആ വായയിൽ ന്യസ്ത വെച്ചിട്ടുള്ള പാദാങ്കുലീകം, പാദത്തിന്റെ അങ്കുലീകം, കാലിന്റെ തള്ളവിരലോട് കൂടിയ ശ്യാമളാംഗം.
ആ ഇരുണ്ട നിറത്തിലുള്ള ആ ആശ്ചര്യബാലനെ കണ്ടു. വദന, അതായത് ആ പ്രസിദ്ധമായിട്ടുള്ള ആ ശ്ലോകം ഉണ്ടല്ലോ കരാ sreekrishna കർണാമൃതത്തിലെ, കരാരവിന്ദേന മുഖാരവിന്ദ കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിമേശയന്തെന്ന്. കരാരവിന്ദേന കയ്യാകുന്ന താമരപ്പൂവ് കൊണ്ട് പദാരവിന്ദം കാലാകുന്ന താമരപ്പൂവിനെ മുഖാരവിന്ദേ മുഖമാകുന്ന താമരപ്പൂവിൽ വിനിമേശയന്തം വെച്ചിട്ടുള്ള ആ ബാലനെ വിവരിച്ചിട്ടുണ്ട്. ഏതാണ്ട് അതേപോലെയാണ് ഇപ്പൊ ഇവിടുത്തെ ആ മുഖമാകുന്ന താമരപ്പൂവിൽ വെച്ച ആ കാലിന്റെ തള്ളവിരലിനെയാണ് പാദാങ്കുലീകം എന്ന് പറയണത്. അങ്ങനെ കണ്ടു. അങ്ങനെയുള്ള ആ അത്ഭുത ബാലനെ ഭഗവാൻ തന്നെ ആയിട്ടുള്ള ആ അത്ഭുത ബാലനെ ആശ്ചര്യം തോന്നിക്കുന്ന ഒരു ശിശുവുമായ അങ്ങയെ തന്നെ കണ്ടു എന്നാണ് നമുക്ക് അന്വയമായിട്ട് പറയുകയാണെങ്കിൽ. ത്വയിയാതെ നിന്തിരുവടി അവിടുന്ന് അങ്ങോട്ട് പോയപ്പോ പോയപ്പോൾ ആശു ഉടനെ ജഗതി ഈ ലോകം ആകെ വാതാകുല ജലത, വാതം കൊടുങ്കാറ്റുകൊണ്ട് ആകുലം ഇളകിയ ഇളകി മറിഞ്ഞ ജലത മേഘത്തിൽ നിന്ന് ഗളത് പെയ്ത അല്ലെങ്കിൽ വീണ എന്നൊക്കെയാണ്. ആ മേഘത്തിൽ നിന്നും പതിച്ച തോയം വെള്ളം കൊണ്ട് പൂർണ്ണ നിറഞ്ഞിട്ട് അതിഘൂർണത് പറഞ്ഞാൽ കോളിളകുന്ന നിറഞ്ഞൊഴുകുന്ന സപ്ത അർണോരാശി ഏഴ് സമുദ്രങ്ങളിൽ മഗ്നേ അങ്ങോട്ട് ആണ്ടുമുങ്ങിയപ്പോൾ, ഈ ജഗത്താകെ അതിൽ ആണ്ടുമുങ്ങിയപ്പോൾ സതു ആ അദ്ദേഹം ആ മാർക്കണ്ഡേയൻ വർഷകോടീഹി പറഞ്ഞാൽ വളരെ കാലം എന്നുള്ള അർത്ഥം എടുത്താൽ മതി. വളരെ കാലം ജലേ സംഭ്രമൻ ആ പ്രളയ ജലത്തിൽ കിടന്ന് വളരെ കാലം കുഴങ്ങി എന്നാണ്. ഇങ്ങനെ അവിടേക്ക് ഇവിടേക്ക് വെള്ളത്തിൽ ഇങ്ങനെ കിടന്ന് കുഴങ്ങി. എന്നിട്ട് ദീനഹ പറഞ്ഞ വല്ലാണ്ട കഷ്ടത്തിലാവുകയും ചെയ്തു. അപ്പോ വളരെ എക്സോസ്റ്റഡായി വളരെ കാലം വെള്ളത്തിൽ കിടന്ന് കിടന്നിട്ടുണ്ട്. എന്നിട്ട് ദൂരെ അങ്ങനെ ദീനനായിട്ടുള്ള ആ മാർക്കണ്ഡേയൻ ദൂരെ പ്രൈക്ഷിഷ്ട അകലേ കണ്ടു എന്നാണ്.
വടദളശയനം ആലിന്റെ ഇലയിൽ കിടക്കുന്നവനും ശ്യാമളാംഗം ശ്യാമളകളേബരനും വദന സരസിജ ന്യസ്തപാദാങ്കുലീകം വദന സരസിജം മുഖമാകുന്ന താമരപ്പൂവിൽ ന്യസ്തം വെച്ചിട്ടുള്ള പാദാങ്കുലീകം കാലിന്റെ തള്ളവിരലോട് കൂടിയവനും ആയ കഞ്ചിത് പറഞ്ഞാൽ ഒരു എന്നും പറയാം, അല്ലെങ്കിൽ വിവരിക്കാൻ പറ്റാത്ത വർണ്ണനാതീതനായ ആശ്ചര്യബാലം ആശ്ചര്യം തോന്നിക്കുന്ന ഒരു ശിശുവായ ത്വാമേവ അങ്ങയെ തന്നെ ദൂരെ പ്രേക്ഷിഷ്ട അകലെ കണ്ടു എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അപ്പോൾ ഭഗവാൻ മാർക്കണ്ഡേയന്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് പോയി. ഉടനെ കൊടുങ്കാറ്റടിച്ചു, മേഘങ്ങളൊക്കെ ഇങ്ങനെ ഇളകി മറിഞ്ഞു, വലിയ മഴ പെയ്തു, ഏഴ് സമുദ്രങ്ങളും വെള്ളം കൊണ്ട് നിറഞ്ഞ എല്ലാ സമുദ്രവും കൂടി ഒന്നായി, ജഗത്താകെ വെള്ളത്തിൽ മുങ്ങി. അപ്പൊ മാർക്കണ്ഡേയന് ആ വെള്ളത്തിൽ കിടന്ന് വളരെ കാലം കഷ്ടപ്പെട്ടു. അങ്ങനെ വയ്യാണ്ട് സമയത്ത് അകലെ ഒരു ആലിനിലയിൽ ശയിക്കുന്ന നിന്തിരുവടി തന്നെയായിട്ടുള്ള ഒരു ശ്യാമളാംഗനായിട്ടുള്ള കയ്യാകുന്ന താമരപ്പൂവ് കൊണ്ട് കാലാകുന്ന താമരപ്പൂവിനെ മുഖമാകുന്ന താമരപ്പൂവിൽ വെച്ചുകൊണ്ടൊക്കെ ഉള്ള ആ അത്ഭുത ശിശുവായ നിന്തിരുവടിയെ അക്കലെങ്ങനെ കണ്ടു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. നമുക്ക് ശ്ലോകം ഒന്നും കൂടി വായിക്കാം. യാതേ ത്വയ്യാശു വാതാകുല ജലദഗളത്തോയ പൂർണാതിഘൂർണ സപ്താർണോ രാശിമഗ്നേ ജഗതി സതു ജലേ സംഭ്രമൻ വർഷകോടി ദീന പ്രൈക്ഷിഷ്ടദൂരേ വടദളശയനം കഞ്ചിദാശ്ചര്യബാലം ത്വാമേവ ശ്യാമളാംഗം വദന സരസിജ ന്യസ്തപാദാങ്കുലീകം.